الحمد لله الحمد لله رب العالمين الملك الحق المبين أحل لعباده الطيبات وحثهم عليها وحرم عليهم الخبائث وحذرهم منها وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن سيدنا ونبينا محمدا عبد الله ورسوله فاللهم صل على وسلم وبارك عليه وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد، فأوصيكم عباد الله ونفسي وتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. പ്രിയമുള്ള സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, സൃഷ്ടാവും രക്ഷകനുമായ കാരുണ്യവാനായ റബ്ബ് തമ്പുരാൻ്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പാലിക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരായി എല്ലാ ദോഷങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന ധർമ്മനിഷ്ഠയുള്ള മുത്തഖികളായി അങ്ങനെ നല്ല മനുഷ്യന്മാരായി തീരാൻ പരിശ്രമിക്കണമെന്ന് ഉണർത്തുകയാണ്. വീണ്ടും ഒരു ജുമാ പുണ്യങ്ങളുടെ ദിവസം നമുക്ക് വന്നു കിട്ടിയിരിക്കുകയാണ്. അതിൻ്റെ എല്ലാ ഖൈറുകളും ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ അവൻ നമ്മെ ചേർക്കുമാറാവട്ടെ. നമ്മളിന്ന് വന്നു പോകുന്ന കുറവുകൾ പിഴവുകളെല്ലാം റബ്ബ് തമ്പുരാൻ പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. പരിശുദ്ധ ദീനുൽ ഇസ്ലാം മനുഷ്യനോട് അവൻ്റെ വിശ്വാസ അനുഷ്ഠാന സ്വഭാവ സംസ്കാര കാര്യങ്ങളിലെല്ലാം വളരെ ആഴത്തിൽ ഗൗരവമായ ഉണർത്തലുകൾ, ഉപദേശങ്ങൾ നൽകുന്നുണ്ട്. ചെറുതും വലുതുമായ രഹസ്യവും പരസ്യവും വ്യക്തിപരവും അല്ലാത്തതുമൊക്കെയായ കാര്യങ്ങളുണ്ട്. ഒരിക്കല് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷമാണ് അദ്ദേഹം മിമ്പറയിൽ കയറി ഉപദേശങ്ങൾ നൽകാൻ വേണ്ടി. പക്ഷേ നിയന്ത്രിക്കാനാവാതെ അദ്ദേഹം പൊട്ടിക്കരഞ്ഞു പോയി. കരച്ചിലൊതുക്കി അദ്ദേഹം പറഞ്ഞു തുടങ്ങി, അള്ളാഹിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മിമ്പറിൽ കയറി, അതേ മിമ്പറിലാണ്, എന്നിട്ട് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ കരഞ്ഞു.
വളരെ വിഷമത്തോടെ വേദനയോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തുണ്ടായി, സലുല്ലാഹൽ അഫ്വ വൽ ആഫിയ. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനോട് ആശ്വാസത്തിന് വേണ്ടി ആരോഗ്യത്തിന് വേണ്ടി തേടുക എന്ന്. എന്നിട്ട് പറയാണ്, ഫഇന്ന അഹദൻ ലം യുഅ്താ ബഅദൽ യഖീനി ഖൈറൻ മിനൽ ആഫിയ. ഈമാൻ, ദൃഢമായ വിശ്വാസം ഉണ്ടാവുക, അതൊരു മഹാഭാഗ്യമാണ്. അത് കഴിഞ്ഞാൽ ആരോഗ്യം പോലെ ശ്രേഷ്ഠമായ വേറെയൊന്നും ഒരു മനുഷ്യനും കിട്ടാനില്ല. ഈമാൻ സത്യത്തിൽ വിശ്വസിക്കുവാനുള്ള തൗഫീക്ക് മഹാഭാഗ്യം. പിന്നെ ആരോഗ്യത്തോടെ ജീവിക്കാനുള്ള സൗകര്യവും സൗഭാഗ്യവും. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ആഫിയത്തിന് വേണ്ടി തേടുക എന്ന്. എന്താണ് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുപാട് വചനങ്ങൾ ഓതി കേൾപ്പിക്കുകയും ഉപദേശിക്കുകയും ചെയ്തു കാണിക്കുകയും ചെയ്യുന്ന കൂട്ടത്തിൽ ഇങ്ങനെ കരയാൻ എന്താണ് സംഗതി? എന്തായിരിക്കും അള്ളാഹുവിൻ്റെ വഹിയെ, ദിവ്യ വെളിപാടുകൾ ലഭിച്ചുകൊണ്ട് ഭാവിയെ ദർശനം ചെയ്യുന്ന പ്രവാചകർ എന്തെങ്കിലും ആശങ്കപ്പെട്ടുകൊണ്ടാണോ കരഞ്ഞിട്ടുണ്ടാവുക? ആരോഗ്യമാണ് വിഷയം. ആരോഗ്യം, ആരോഗ്യ പരിരക്ഷയ്ക്ക് വേണ്ടി പലതും ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ ആരോഗ്യത്തിൻ്റെ വില അറിയുന്ന, അതിനെ നഷ്ടപ്പെടുത്താതെ അതിനെ ആരോഗ്യ പരിരക്ഷ അത് പാലിക്കുന്ന, എവിടെ നിന്നും വാങ്ങാൻ കിട്ടുന്നതല്ല തൻ്റെ ശരീര സൗഭാഗ്യം, അതിൻ്റെ സംവിധാനങ്ങൾ, ഇതെല്ലാം നൽകിയിട്ടുള്ള കരുണാമയനായ റബ്ബ് തമ്പുരാൻ അവനോട് നന്ദി കാണിക്കുകയും അത് നശിപ്പിക്കാതെ ദുഷിപ്പിക്കാതെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യേണ്ടതാണ് എന്ന ഒരാശയം. ലാ തുഫ്സിദു ഫിൽ അർളി ബഅദ ഇസ്ലാഹിഹ. ഭൂമി ലോകത്ത് നിങ്ങൾ എല്ലാ മട്ടത്തിലും എല്ലാ സൗകര്യത്തിലും ഒരു തൊട്ടില് പോലെ ഒരു മെത്ത പോലെ നിങ്ങൾക്ക് സംവിധാനിച്ചു തന്ന ഭൂമി വാസയോഗ്യമായി നൽകിയിട്ടുള്ളതിനെ നിങ്ങൾ നശിപ്പിക്കരുത് എന്ന് പറഞ്ഞതുപോലെ വിശുദ്ധ ഖുർആനിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം വചനങ്ങളിൽ അള്ളാഹുവിൻ്റെ വളരെ അതിസങ്കീർണമായ മനുഷ്യന്റെ ശരീരപ്രകൃതത്തെയും അവൻ്റെ മനസ്സിനെയും ബുദ്ധിയെയും ചിന്തയെയും എല്ലാം സംവിധാനിച്ചു തന്നത് പറയുന്നുണ്ട്. നമ്മളൊക്കെ ഓതിപ്പോകുന്ന സൂറത്തു ഷംസ്, അതിലെ ഷംസിനെ കുറിച്ച്, ഖമറിനെ കുറിച്ച്, അതുപോലെ പകലിനെ കുറിച്ച്, രാത്രിയെപ്പറ്റി, ആകാശങ്ങളെപ്പറ്റി, ഭൂമിയെപ്പറ്റിയൊക്കെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് ആ വചനങ്ങൾ ആരംഭിക്കുന്നത്. ഇത്ര ഭൗതിക പ്രപഞ്ചത്തിലെ അതിഭീകരമായ, അതിഭയാനകമായ, അതോടൊപ്പം അതിസങ്കീർണമായ ഒരുപാട് അതിൻ്റെ സംവിധാനത്തിലെ ദൃഷ്ടാന്തങ്ങൾ എടുത്തു പറയാൻ. സൂര്യനെപ്പോലെ, ഭൂമിയെപ്പോലെ, ചന്ദ്രനെപ്പോലെ, ആകാശങ്ങളെപ്പോലെ, രാവ് പകലുകളെപ്പോലെ, വനഫ്സിൻ വമാ സവ്വാ, ഇതുപോലെ അല്ലെങ്കിൽ ഇതിലേറെ ഗൗരവമുള്ള വിഷയമാണ് മനുഷ്യന്റെ സമതുലിതമായ അവസ്ഥയിൽ അവൻ്റെ മനസ്സിനെ സംവിധാനിച്ചു എന്നത്. അള്ളാഹുവിൻ്റെ ഹിക്മത്തും അവൻ മനുഷ്യന് നൽകിയിട്ടുള്ള അനുഗ്രഹമാണ്. വലഖദ് കറംനാ ബനി ആദം, ആദമിൻ്റെ സന്തതികൾ എല്ലാ മനുഷ്യരെയും ആദരിച്ചിരിക്കുന്നു നാം എന്ന് വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹം, ജന്മവും ജീവിതവും ആരോഗ്യം എന്ന വിഷയം അത് ഗൗരവമായി കാണുകയും അതിന് നന്ദിയുള്ളവരാവുകയും വേണം. ആരോഗ്യത്തെ കാത്തു സൂക്ഷിക്കാൻ ബാധ്യസ്ഥരാണ് എന്നുകൂടി മനസ്സിലാക്കുക. വല സൂറത്തുൽ ബഖറയിൽ പഠിപ്പിക്കുകയാണ്, വലാ തുൽഖൂ ബി ഐദീക്കും ഇല തഹ്ലുക, നിങ്ങൾ സ്വയം നാശത്തിലേക്ക് എടുത്തു ചാടരുത്, നിങ്ങളൊരു ആപത്തിലേക്ക് നിങ്ങളെ കൈകൊണ്ടുപോയി വെക്കരുത്. നല്ലതിനാണെന്ന് കരുതി താൽക്കാലികമായ സുഖവും അനുഭൂതിയൊക്കെ ഉണ്ട് എന്ന് വിചാരിച്ച് നിങ്ങൾ വെറുതെ കിട്ടുന്നതും വില കൊടുത്തുന്നു വാങ്ങുന്നതുമായ കൃത്രിമമായ സുഖഭോഗങ്ങളിലേക്ക് നിങ്ങൾ പോവരുത് എന്ന സൂചനയാണ്. സ്വയം നാശത്തിലേക്ക് നിങ്ങൾ എടുത്തു ചാടരുത്. പല രീതിയിലുള്ള ശീലങ്ങളാണ് വളർന്നു വരുന്നത്. അത്ര പുതിയതൊന്നുമല്ല. വളരെയായി മനുഷ്യനെ വല്ലാതെ സ്വാധീനിച്ചു കഴിഞ്ഞിട്ടുള്ള പുതിയ തലമുറയെ, യുവാക്കളെ, വിദ്യാർത്ഥികളെയൊക്കെ അങ്ങേയറ്റം ഗ്രസിച്ചു കഴിഞ്ഞിട്ടുള്ള ഒരു വിപത്താണ് ലഹരി എന്നത്. എല്ലാം മറക്കാൻ, ഒരു പ്രയാസവും ഓർമ്മയിൽ വരാതിരിക്കാൻ, ഒരു വേദനയും അനുഭവിക്കാതിരിക്കാൻ ഒക്കെ ഉള്ള താൽക്കാലിക ആശ്വാസം എന്ന രീതിയിലാണ് പല കൂട്ടുകെട്ടുകളിൽ, ബന്ധങ്ങളിൽ, ഒത്താശകളിൽപ്പെട്ട് സൗജന്യമായി കിട്ടുന്ന പലതുമാണ് പിന്നീട് എന്ത് വില കൊടുത്തും വാങ്ങാൻ നിർബന്ധിതനാകുന്നത്. കിട്ടാതിരുന്നാൽ എല്ലാ നിയന്ത്രണവും വിട്ടുപോകുന്നത്. ഇങ്ങനെ ജീവിതത്തിൽ ഒരിക്കലും സമാധാനം തിരിച്ചു വരാത്ത, മരുന്നുകളും ലഹരിയും അങ്ങനെയുള്ള വസ്തുക്കൾക്ക് അടിപ്പെട്ടു പോയ ആരെങ്കിലും കുടുംബത്തിലോ ഒരു പ്രദേശത്തോ ഉണ്ടെങ്കിൽ എല്ലാവരുടെയും സ്വൈര്യം കെടുത്തുന്ന രീതിയിലുള്ള അവസ്ഥ, അനുഭവങ്ങൾ, പേടിപ്പിക്കുന്ന അമ്പരപ്പിക്കുന്ന ഉദാഹരണങ്ങളാണ്, അനുഭവങ്ങളാണ് വാർത്തകളിലൂടെയൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അത് വിദേശത്ത് എവിടെയെങ്കിലുമല്ല, നമ്മുടെ ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ പോലും മയക്കുമരുന്നിന് അടിമപ്പെട്ടു പോയിട്ടുള്ള എണ്ണിയാൽ തീരാത്ത ചെറുപ്പക്കാർ, വലിയ വലിയ നൂറ് കോടിയിലധികം വില വരുന്ന മയക്കുമരുന്നിന്റെ വേട്ടയൊക്കെയാണ് നമ്മുടെ നാട്ടിൽ അടുത്ത കാലത്ത് എയർപോർട്ടിൽ വെച്ച് നടന്നിട്ടുള്ളത്. അപ്പോ നിസ്സാരമായി കാണരുത്. വളരെ രഹസ്യമായ, വളരെ പാപം തോന്നുന്ന, പുറത്തേക്കൊന്നും കാണാനില്ലാത്ത രീതിയിൽ, എന്നാൽ അങ്ങേയറ്റത്ത് മാരകമായ ആയുധമായി നമ്മുടെയൊക്കെ ഇടയിലൂടെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് മയക്കുമരുന്നിൻ്റെ വിപത്ത്. അതിനെ മനസ്സിലാക്കാൻ, തിരിച്ചറിയാൻ രക്ഷിതാക്കൾ, ഗുരുനാഥന്മാർ, മുതിർന്നവർ എല്ലാവരും എപ്പോഴും പുതിയ തലമുറയിലേക്ക്, സ്വന്തം മക്കളിലേക്കും അവരുടെ കൂട്ടുകെട്ടിലേക്കും ആ കൂട്ടായ്മകളിലേക്കൊക്കെ ഒരു കണ്ണുണ്ടാവണം, ശ്രദ്ധയുണ്ടാവണം എന്നാണ് ഈ വചനങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കണ്ടായി, ഇന്നല്ലാഹ സായിലുൻ കുല്ല റായിൻ അമ്മസ്തറആഹു. അല്ലാഹു സുബ്ഹാനഹു വതആല സത്യവിശ്വാസികൾ മറ്റാരേക്കാളും ഗൗരവമായി ഓർക്കേണ്ടുന്ന വിഷയം, ഓരോരുത്തർക്കും ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്, സാധ്യതകൾ നൽകിയിട്ടുണ്ട്, അതിനനുസരിച്ച് ബാധ്യതകളുമുണ്ട്. അതുകൊണ്ട് എന്താണോ ഏൽപ്പിച്ചിട്ടുള്ളത്, എന്താണ് അള്ളാഹു ഔദാര്യമായി കനിച്ച് നൽകിയിട്ടുള്ളത്, അതിനെക്കുറിച്ച് അവൻ പിന്നീട് ചോദിക്കുക തന്നെ ചെയ്യും. വിശന്ന് സഹിക്കാൻ വയ്യാതെ, കിടന്നുറങ്ങാൻ പറ്റാതെ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും ഉമർ റളിയല്ലാഹു അൻഹും കൂടി വീട്ടിൽ നിന്നിറങ്ങി നടക്കുകയാണ്. അപ്പോഴാണ് എതിരെ വരുന്ന ഒരാൾ രൂപം. വളരെ ദൂരത്തു നിന്ന് അവർക്ക് മനസ്സിലായി അള്ളാഹിന്റെ പ്രവാചകരാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ ഈ നേരത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അന്വേഷിക്കുകയാണ്, വിശന്നിട്ട് വയ്യ, അങ്ങനെ ഇറങ്ങിയതാണ്. എന്നാ വരി, നമുക്ക് നമ്മുടെ സഹോദരന്റെ വീട്ടിൽ പോയി നോക്കാം. ഒരു അൻസാരി സഹോദരന്റെ വീട്ടിൽ പോയിട്ട് അദ്ദേഹം ഏറ്റവും വലിയ അതിഥികളെ പറ്റുന്ന രീതിയിലെല്ലാം സൽക്കരിച്ചു, ആടിനെ അറുത്തു, ഭക്ഷണം ഉണ്ടാക്കി. വിശന്ന് വലഞ്ഞിട്ട് അങ്ങനെ ആഹാരം തേടിപ്പോയ അവര് വിശപ്പ് മാറാൻ ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഖുർആനിന്റെ വചനം കേൾപ്പിക്കുകയാണ്. സുമ്മ ലതുസ്അലുന്ന യൗമൈദിൻ അനിൻ നഈം.
ഈ അനുഗ്രഹത്തെപ്പറ്റി ഒരിക്കൽ നിങ്ങളോട് ചോദിക്കുക തന്നെ ചെയ്യും. അതിന് നിങ്ങൾ ഉത്തരം പറയേണ്ടി വരും. അപ്പോൾ അന്നവും ആഹാരവും അഭയവും എല്ലാം നൽകിയിട്ടുള്ള റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് ചോദിക്കുക തന്നെ ചെയ്യും. അക്കൂട്ടത്തിൽ ഉത്തരവാദിത്തം എന്ന അമാനത്ത് അത് മനുഷ്യൻ ഏറ്റെടുത്തതാണ്, മനുഷ്യനെ ഏൽപ്പിച്ചതാണ്. മാത്രമല്ല, മനുഷ്യന്റെ മനുഷ്യനെ ആദരിച്ചതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ, മനുഷ്യന് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ കുറിച്ച് പറയുമ്പോൾ സൂറത്തു നഹലിലെ ഒരു വചനം, വല്ലാഹു അഖ്റജകും മിൻ ബുത്തൂനി ഉമ്മഹാതിക്കും ലാ തഅലമൂന ശൈഅ, ഉമ്മമാരുടെ ഉദരങ്ങളിൽ നിന്ന് പിറന്നു വീഴുമ്പോൾ നിങ്ങൾക്കൊന്നും അറിയില്ല, വട്ടപൂജ്യമാണ്. പിന്നെയോ വജഅലലക്കും സംഅ വൽ അബ്സാറ വൽ അഫീദ, നിങ്ങൾക്ക് കണ്ണിന് കാഴ്ചയും കേൾക്കാനുള്ള കഴിവും ചിന്തിക്കാനുള്ള ബുദ്ധിയും ഒക്കെ നൽകി മറ്റെല്ലാ സൃഷ്ടികളിൽ നിന്നും വ്യത്യസ്തമായി മനുഷ്യരായി നിങ്ങളെ ആദരിക്കേണ്ടായി. ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദിയുള്ളവരാവാൻ. ഇബ്നു കസീറിന്റെ വ്യാഖ്യാനത്തിൽ തഫ്സീറിൽ കാണാൻ സാധിക്കും, ഈ അഫീദ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ബുദ്ധിയാണ്. ബുദ്ധി, വിശേഷ ബുദ്ധി. ഈ ബുദ്ധിയെയാണ് ഈ പുതിയ മാരക വിപത്തുകൾ പിടികൂടുന്നത്, നശിപ്പിച്ചു കളയുന്നത്. ബുദ്ധിയില്ലാത്ത അവസ്ഥ, ഒന്നും ഓർക്കേണ്ടതില്ല, ഒന്നും ചിന്തിക്കേണ്ടതില്ല, ഒന്നും ആലോചിക്കേണ്ടതില്ല. ഈ രീതിയിൽ രണ്ട് കാലിൽ നടക്കുന്ന മനുഷ്യന്റെ എല്ലാ കോലവും നഷ്ടപ്പെട്ട രീതിയിലുള്ള അവസ്ഥ. അതുകൊണ്ട് സഹോദരങ്ങളെ, മയക്കുമരുന്നിൻ്റെ അത് പൊടിയായും പുകയായും പല രീതിയിലുള്ള പല പേരുകളിലും ആകർഷിക്കുന്ന, ചെറുപ്പക്കാരെ ആകർഷിക്കുന്ന, കുട്ടികളെ സ്വാധീനിക്കുന്ന പല രീതിയിലുള്ള വിനോദങ്ങൾ, അതിൻ്റെയൊക്കെ വളരെ പ്രധാനമായ ഒരു കച്ചവടത്തിൻ്റെ കണ്ണ് ലോകാടിസ്ഥാനത്തിൽ നടക്കുകയാണ്. അതിനിരയാകുന്ന നമ്മുടെ മക്കളെ പിന്നെ എന്ത് വില കൊടുത്തും നമുക്ക് തിരിച്ചു കിട്ടാത്ത അവസ്ഥയിൽ നഷ്ടപ്പെട്ടു പോകുമെന്നത് മനസ്സിലാക്കേണ്ടത്. ഉത്തരവാദിത്തം വലുതാണ്. മാറിയ ചുറ്റുപാടിൽ പ്രത്യേകിച്ച് കുട്ടികൾ എവിടെയാണ് അവരുടെ വിനോദം, എന്താണ് അവരുടെ താല്പര്യം, എന്തൊക്കെയാണ് അവർക്ക് കൗതുകം, എവിടെയാണ് അവർ സമയം ചെലവഴിക്കുന്നത്, ആരൊക്കെയാണ് അവരുടെ കൂട്ടുകാർ, ഇത്തരം വിഷയങ്ങളിലെല്ലാം ഒരു കണ്ണുണ്ടാവണം. പ്രവാസികളായ വിദേശികളായ ഗൾഫുകാർ ആവശ്യത്തിനുള്ള പണം അയച്ചു കൊടുത്തുകൊണ്ടിരുന്നാൽ പോരാ, അതിലപ്പുറം നിരീക്ഷണമുണ്ടാവണം, ഗൗരവമായ രീതിയിലുള്ള കാഴ്ചപ്പാടുണ്ടാവണം, അന്വേഷണമുണ്ടാവണം, സൂക്ഷ്മമായി അറിയണം. അതാണ് രക്ഷിതാക്കളുടെ ബാധ്യത, അധ്യാപകരുടെ ബാധ്യത.
ഈ ഉത്തരവാദിത്വം നിർവഹിക്കാൻ നമുക്ക് സാധിക്കണം. അല്ലാതിരുന്നാൽ പിന്നീട് ഖേദിക്കേണ്ടി വരും. ഒരിക്കലും പരിഹരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള അങ്ങേയറ്റത്തെ നാശത്തിന്റെ നഷ്ടത്തിന്റെ നരകത്തിലേക്ക് എടുത്തു ചാടുന്ന, എത്തിപ്പെട്ടു പോകുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ തലമുറ ആയിപ്പോകും എന്നത് മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പാലിക്കുന്ന മുത്തഖികളായി തീരണമെന്ന് ഉണർത്തുകയാണ്. ഓരോ ദിവസവും ഉറക്കമുണർന്ന് എഴുന്നേൽക്കുമ്പോൾ അള്ളാഹിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതന വ ഇലൈഹി നുശൂർ. മരിപ്പിച്ചതിന് ശേഷം പിന്നെയും പുതുജീവൻ നൽകിയ അള്ളാഹുവിന് സ്തുതി. ഓരോ പുലരിയും പുതിയ ജന്മമാണ്, പുതിയ ജീവിതമാണ്. ആശ്വാസത്തോടെ അങ്ങനെ രാവ് പകലുകൾ മാറി മാറി നമ്മുടെ ജീവിതത്തിൽ ലോകത്തൊരുപാട് പ്രയാസങ്ങൾ, പീഡനങ്ങൾ, കെടുതികൾ, വൈകല്യങ്ങൾ, വിഷമങ്ങൾ, ദുരിതങ്ങളൊക്കെ പേറി നടക്കുന്ന അനേകം ആളുകൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി എത്രയോ അനുഗ്രഹത്തിൽ മുങ്ങിക്കുളിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിന് നന്ദി പറയാൻ, നന്ദി കാണിക്കാൻ, നന്ദിയുള്ളവരാവാൻ ഏറ്റവും കടപ്പെട്ടവരാണ്. അതുകൊണ്ട് ശ്വാസമയക്കുന്നതും രക്തം ശരീരത്തിൽ സഞ്ചരിക്കുന്നതും നമ്മൾ ഉദ്ദേശിച്ചതുപോലെ ശരീരം മുഴുവൻ അനങ്ങുന്നതും അടങ്ങുന്നതും ഇരിക്കാനും നടക്കാനും കിടക്കാനും ഒക്കെ മനസ്സിൽ വിചാരിക്കുമ്പോഴേക്ക് ശരീരം വഴങ്ങി തരികയാണ്. എന്തുമാത്രം അത്ഭുതകരമായ സംവിധാനമാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിന് നന്ദിയുള്ളവരാവുക. അതോടൊപ്പം അതിനെ നശിപ്പിക്കുന്ന, അതിനെ തകർത്ത് കളയുന്ന, നന്ദി കെട്ടവരായി പോകുന്ന, മനുഷ്യത്വം തീരെ ഇല്ലാത്ത അവസ്ഥയിലേക്ക് അധപതിച്ചു പോകുന്ന രീതിയിൽ പുതിയ കൃത്രിമമായ സുഖഭോഗങ്ങളുടെ പിന്നാലെ പോകരുത് എന്നതാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അള്ളാഹിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ പല വചനങ്ങളിലൂടെ ഉണർത്തിയ കൂട്ടത്തിൽ കുല്ലുക്കും റായിൻ വ കുല്ലുക്കും മസ്ഊലുൻ അൻ റഅയ്യതി, നിങ്ങളിൽ ആരും ഉത്തരവാദിത്തമില്ലാത്തവരില്ല. എല്ലാവരും പുരുഷനാവട്ടെ സ്ത്രീയാവട്ടെ, മുതിർന്നവരാവട്ടെ ചെറിയവരാവട്ടെ, ആണാവട്ടെ പെണ്ണാവട്ടെ, പണമുള്ളവരോ ഇല്ലാത്തവരോ, എന്തെല്ലാം നിലവാരത്തിലുള്ള ആളുകളുണ്ട്. ഓരോരുത്തർക്കും അവരുടേതായ ഉത്തരവാദിത്തങ്ങളുണ്ട്. വകുല്ലുക്കും മസ്ഊലുൻ അൻ റഅയതിഹി. തൻ്റെ എന്തൊക്കെ ഉത്തരവാദിത്തങ്ങളാണോ ഏൽപ്പിക്കപ്പെട്ടത്, തൻ്റെ കീഴിലുള്ള തൻ്റെ പ്രജകൾ എന്ന ആ പ്രയോഗത്തിനർത്ഥം ഒരു രാജാവിൻ്റെ കീഴിലുള്ള ജനത എന്ന അർത്ഥത്തിൽ മാത്രമല്ല, തൻ്റെ കീഴിലുള്ള തൻ്റെ കുടുംബാംഗങ്ങൾ, കുടുംബനാഥൻ്റെ ഉത്തരവാദിത്തം, തൻ്റെ വിദ്യാർത്ഥികൾ, അധ്യാപകൻ്റെ ഉത്തരവാദിത്തം, അതുപോലെ ഓരോരോ കാര്യങ്ങളിലും എല്ലാ കാര്യങ്ങളിലും എല്ലാ വിഷയങ്ങളിലും ഓരോരുത്തരുടെയും ജീവിതത്തിൽ കടന്നു പോകുന്ന അവസരങ്ങളെപ്പറ്റിയും അനുഗ്രഹങ്ങളെക്കുറിച്ചും അവിടെ വന്നു പോകുന്ന വൈകല്യങ്ങളെക്കുറിച്ചും ഒക്കെ ഉത്തരവാദിത്തപ്പെട്ട കുടുംബനാഥൻ, അതുപോലെ എന്തെല്ലാം ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ടോ അവരെല്ലാം അതിന് മറുപടി പറയേണ്ടി വരും. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെക്കുറിച്ച്, ചുറ്റുപാടിനെപ്പറ്റി, കുടുംബ ബന്ധങ്ങളെപ്പറ്റി, നമ്മുടെ ആശ്രിതരെയും നമ്മുടെ കൂടെയുള്ളവരെയും ഒക്കെ പറ്റി ഗൗരവമായ കാഴ്ചപ്പാടുകൾ, വീണ്ടും വിചാരങ്ങളുണ്ടാവുന്ന ഉത്തരവാദിത്വ ബോധമുള്ള യഥാർത്ഥ വിശ്വാസികളായ അവൻ്റെ അടിമകളായി ജീവിക്കുവാൻ ഓരോ അവസരങ്ങളും അത്തരത്തിൽ പ്രയോജനപ്പെടുത്തുവാനുള്ള ഈമാനും ഇൽമും തൗഫീഖും നൽകി നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നു പോകുന്ന കുറവുകൾ, പിഴവുകൾ, എല്ലാ തെറ്റുകുറ്റങ്ങളും റഹ്മാനായ തമ്പുരാൻ പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. എപ്പോഴും ഒരു നിലക്കും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ സജീവമായി കൊണ്ടിരിക്കുന്ന പുതിയ തലമുറ, അവരെ നന്മയുടെ മാർഗത്തിൽ നയിക്കാൻ എല്ലാവർക്കും മാതൃകയുള്ള ജീവിതം നയിക്കുന്ന, രക്ഷിതാക്കൾക്കും മുതിർന്നവർക്കും ഗുരുനാഥന്മാർക്കുമൊക്കെ കണ്ണിന് കുളിർമ നൽകുന്ന മക്കളായി തീരാൻ റഹ്മാനായ റബ്ബ് തമ്പുരാന്റെ തൗഫീക്ക് കാവൽ ഉണ്ടാവുമാറാവട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. اللهم أدم على دولة الإمارات الأمان والاستقرار والرقي والازدهار وعم العالم بالرحمة والسلام يا رب العالمين. اللهم وفق رئيس الدولة ونوابه وإخوانه حكام الإمارات لما تحبه وترضى. اللهم ارحم شيوخ الإمارات والقادة المؤسسين دائما وأبدا يا رب العالمين. واشمل شهداء الوطن برحمتك وغفرانك.
اللهم ارحم المسلمين والمسلمات المؤمنين والمؤمنات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله، اذكروا الله العظيم يذكركم واشكروه على نعمه يزدكم وأقم.